തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. അമേഠിയിൽ ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തൻ KL Sharma പത്രിക സമർപ്പിച്ചു. വിജയസാധ്യത കണക്കിലെടുത്ത് തന്നെയാണ് കോൺഗ്രസിന്റെ ഈ നീക്കങ്ങൾ. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് തൽക്കാലമില്ലെന്ന പ്രിയങ്ക ഗാന്ധിയുടെ നിലപാടും തീരുമാനത്തിൽ നിർണായകമായി. 2 മണിയോടെയാണ് രാഹുൽ ഗാന്ധി റായ്ബറേലിയയിലെ കളക്ട്രേറ്റിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. സോണിയാഗാന്ധി, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, പ്രിയങ്ക ഗാന്ധി എന്നിവർ രാഹുൽ ഗാന്ധിക്കൊപ്പമുണ്ടായിരുന്നു. ഇന്ന് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിയുടെ പ്രചരണ പരിപാടികളൊന്നും തന്നെ നിശ്ചയിച്ചിട്ടില്ല. പ്രചരണത്തിനായി രാഹുൽ ഗാന്ധി മറ്റൊരു ദിവസമായിരിക്കും എത്തുക. മണ്ഡലത്തിലെത്തിയ രാഹുൽ ഗാന്ധിക്ക് വൻ സ്വീകരണമാണ് കോൺഗ്രസ് പ്രവർത്തകർ നൽകിയത്. മെയ് 20-നാണ് രണ്ട് സീറ്റുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കുക. രാഹുൽ വയനാട്, റായ്ബറേലി എന്നിവിടങ്ങളിൽ നിന്ന് വിജയിച്ചാൽ റായ്ബറേലിയുമായുള്ള കുടുംബത്തിന്റെ ദീർഘകാല ബന്ധം ചൂണ്ടിക്കാട്ടി കേരള മണ്ഡലം ഉപേക്ഷിക്കുന്നത് എളുപ്പമാകുമെന്നും നേതാക്കൾ കരുതുന്നുണ്ട്. News desk, W Vision News.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.